സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
ആളിക്കത്തിപ്പടരട്ടെ, നിങ്ങളറിഞ്ഞോലാട്ടാതെ. കോട്ടയത്തൊരു ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി, അവൻ യുവതി മരണപ്പെട്ടു. കൊന്നതാണ് കൊല്ലിച്ചതാണ്. വീണാ ജോർജ് മൂരാച്ചി. എവിടെ പോയട കുട്ടി സഖാക്കൾ? എവിടെ പോയട മൂത്ത സഖാക്കൾ? എവിടെ പോയട മൂത്ത സഖാക്കൾ? മാപ്പില്ല, മാപ്പില്ല, കേരള മണ്ണിൽ മാപ്പില്ല.
ഒരു പാവം വീട്ടമ്മ മരണപ്പെട്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ സർക്കാരിന്റെ അനാസ്ഥയും പിടിപ്പുകേടും കാരണം ഇല്ലാതായത്.
നമ്പർ 1 കേരളം എന്ന് ഉദ്ഘോഷിക്കുന്ന ഈ കേരളത്തിൽ നമ്മുടെ ആശുപത്രികളിൽ ചെന്നാൽ മരുന്നില്ല, നേഴ്സുമാരില്ല, ഡോക്ടർമാരില്ല, കട്ടിലില്ല, കിടക്കയില്ല. എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല എന്നുള്ള മറുപടി മാത്രം. ഈ സാഹചര്യത്തിൽ ഇത്രയും കഴിവുകെട്ട ഒരു മന്ത്രി ആരോഗ്യ വകുപ്പിൽ കേരളത്തിൽ ഭരിച്ചിട്ട് തന്നെയില്ല.
ഒരു കാലപ്പഴക്കം ചെന്ന ഒരു മെഡിക്കൽ കോളേജിന്റെ, ആ മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം അത് വിറ്റ്നസ് കൊടുത്ത് അത് വിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് ഒരു വർഷങ്ങൾക്ക് മുന്നേ തന്നെ പറഞ്ഞിട്ടും അവിടെ രോഗികൾക്ക് അവിടെ താമസിക്കുകയും അല്ലെങ്കിൽ രോഗികളെ അവിടെ കിടത്തി ചികിത്സിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ കെട്ടിടം ഇടിഞ്ഞു വീണു. ആ ഇടിഞ്ഞു വീണപ്പോൾ നമുക്കറിയാം, ബഹുമാന്യനായ അവിടുത്തെ കോട്ടയത്തെ പുതുപ്പള്ളിയിലെ MLA Shri Chandy Oommen, നമുക്കൊക്കെ അറിയാം, നിങ്ങളൊക്കെ കണ്ടതാണ്, പത്രമാധ്യമങ്ങളിലൂടെ നിങ്ങളൊക്കെ കണ്ടതാണ്. ആ വീണ സമയത്ത് തന്നെ, ആ കെട്ടിടം ഇടിഞ്ഞു വീണ സമയത്ത് തന്നെ അദ്ദേഹം MLA അവിടെ എത്തുകയും ആ MLA അവിടെ അതിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആർക്കും വേണ്ടാത്ത ഒരു കഴിവുകെട്ട മന്ത്രിയായിട്ടുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജ് അതിൽ അവിടെ ആരുമില്ല എന്ന് സ്വയം അങ്ങോട്ട് സമർപ്പിച്ചുകൊണ്ട് അവിടെ ഈ വലിയ ദാരുണമായിട്ടുള്ള ഒരു സ്ത്രീയുടെ ദാരുണം അന്ത്യമുണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലാകമാനം ഇന്ന് ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതുപോലെ എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കുട്ടികൾക്ക് ഈ ആശുപത്രികളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് വരെ അവിടെ പോകുമ്പോൾ അതിന് വരെ ചികിത്സയ്ക്ക് 5 രൂപയുടെ പാസ് എടുക്കണം. ആ 5 രൂപയുടെ ഇതെടുത്താൽ മാത്രമാണ് അവിടെ ചികിത്സിക്കാൻ കഴിയുള്ളൂ എന്ന ആ രീതിയിലേക്ക് കേരളത്തെ അധപ്പതിപ്പിച്ച ഒരു മുഖ്യമന്ത്രിയും ഭരണകൂടവുമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
മാർച്ച് നടത്താനുള്ള കാര്യകാരണങ്ങളെ കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിഷേധ ധർണയോ ജാഥയോ സമരമോ നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ താല്പര്യമുള്ള കാര്യമല്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ഒരുപാട് ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ്. ആ സമരങ്ങൾ നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, ആ കൊടുത്ത സമരങ്ങളെല്ലാം വിജയിപ്പിക്കാനും കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായിരുന്ന ഒരവസ്ഥയും ഇന്ന് കാണുന്ന ഒരു അവസ്ഥയും താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരോഗ്യ മേഖല കേരളത്തിൽ നമ്പർ 1 ആണ്. മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ, ഇന്ത്യാ തലത്തിൽ, ഇന്ത്യ മഹാരാജ്യത്ത് നമ്പർ 1 ആണ് കേരളം എന്ന് ഇവിടുത്തെ ഇടതുപക്ഷം വിളിച്ചു പറയുന്നു.
എന്നാൽ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ പറയുന്നു. പാവപ്പെട്ടവന്റെ പാർട്ടി, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ നമ്പർ 1 കേരളത്തിൽ നിന്നും ഇന്ന് പുലർച്ചയ്ക്ക് അങ്ങ് ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങൾ കളിയാക്കുകയല്ല, അദ്ദേഹത്തിന്റെ ജീവന് സംരക്ഷണം കിട്ടട്ടെ, നല്ല ചികിത്സ അമേരിക്കയിൽ കിട്ടട്ടെ എന്ന് ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നു ഒരു വ്യക്തി എന്ന നിലയിൽ. എന്നാൽ ആ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ആരോഗ്യവകുപ്പ്. ആ ആരോഗ്യവകുപ്പ് കേരളത്തിലും ദേശീയ തലത്തിലും ഒന്നാം നമ്പർ ആണെന്ന് പറയുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി അന്ന് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ഞങ്ങൾ അഭിവാദ്യം അർപ്പിക്കുന്നു. അദ്ദേഹത്തിന് അസുഖം ഭേദമായി ഇങ്ങോട്ട് വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എവിടെയാണ് നമ്പർ 1 കേരളം? എവിടെയാണ് ആരോഗ്യരംഗത്ത് ഇന്ന് കാണുന്നത്? കേവലം ഈ chelakkara താലൂക്ക് ആശുപത്രിയിൽ പോയാൽ, നിങ്ങളൊരു പനി പിടിച്ച് അവിടെ പോയാൽ, രാത്രി 11 മണിക്ക് പോയാൽ നിങ്ങളെ ചികിത്സിക്കും. അവിടെ ഒരു അഴുക്കൽ കുറച്ച് ഗുളികയിട്ടുണ്ടാവും. ആ ഗുളികയിൽ നിന്നും ഒരു ഗുളിക നിങ്ങൾക്ക് എടുത്തു തരും. ഇന്ന് കഴിച്ചോളൂ, ബാക്കി ഗുളിക മേടിക്കാൻ നാളെ ഞങ്ങൾ തുറക്കട്ടെ, ഡോക്ടർ വരട്ടെ, നേഴ്സ് വരട്ടെ, എന്നതിന് ശേഷം ബാക്കിയുള്ള മരുന്ന് തരാം എന്ന് പറഞ്ഞയക്കുന്ന ചേലക്കരയിലെ ആശുപത്രിയുടെ ചിത്രം നിങ്ങൾക്കറിയാം. ഇവിടെ കെ രാധാകൃഷ്ണൻ, you are Pradeep ഉൾപ്പെടെ ജനപ്രതിനിധികളായി കാൽ നൂറ്റാണ്ടിലധികമായി ഭരിക്കുന്ന ചേലക്കരയിലെ അവസ്ഥയാണ് നേരത്തെ ഷാജിയും ഇവിടെ ചൂണ്ടിക്കാട്ടിയത്.
അതിന് കാരണക്കാരായ മന്ത്രി വീണ വിജയൻ, അതുപോലെ വീണ ജോർജ്, അതുപോലെ തന്നെ മന്ത്രി വാസവൻ, ഈ മന്ത്രി മുഖ്യന്മാരവിടെ ചെന്നു കാര്യങ്ങൾ പരിശോധിച്ചു. ബഹളമായി, രണ്ടുപേർക്ക് പരിക്ക് പറ്റി എന്നാണ് ഔദ്യോഗികമായി മന്ത്രിമാർ അറിയിച്ചത്. അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ മരണപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന സ്വന്തം മകൾക്ക് കൂട്ടിരിക്കാൻ വേണ്ടി പോയ ആ സഹോദരിയെ കാണാനില്ല എന്നുള്ള വിവരം അവരുടെ വീട്ടുകാരറിയിക്കുന്നു. പക്ഷെ അതൊക്കെ അറിയുമ്പോഴും അവരെവിടെയാണ് എന്ന് ഒന്ന് അന്വേഷിക്കുവാനുള്ള ബാധ്യത പോലും നിറവേറ്റാതെ മന്ത്രി വീണ ജോർജും മന്ത്രി വാസവനും പറയുന്നു, അപകടമൊന്നും വേറെ പറ്റിയിട്ടില്ല, ഒരു കുഞ്ഞുൾപ്പെടെ രണ്ടുപേർക്കാണ് പരിക്ക് പറ്റിയത്.
അപ്പുറത്ത് ഇടിഞ്ഞു വീണ കെട്ടിടം അത് ഉപയോഗത്തിലുള്ള കെട്ടിടമല്ല, അതിലാരും അകപ്പെടാനുള്ള സാധ്യതയില്ല എന്ന മന്ത്രിമാരുടെ പരാമർശം കേട്ടപ്പോൾ ആ അടിയന്തരമായി ചെയ്യേണ്ട അത്രയും വലിയ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ ആ ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ, സ്ലാബിനടിയിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നത് പരിശോധിക്കുന്ന നടപടിയാണ് അടിയന്തരമായി ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു നടപടിക്ക് മുതിർന്നില്ല. 2-2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് JCB വരുന്നതും JCB വന്ന് ആ JCB അവിടെ തിരച്ചിൽ നടത്തി ആ മണ്ണിനടിയിൽ നിന്ന് ബിന്ദു എന്ന് പറയുന്ന സ്വന്തം മകൾക്ക് കൂട്ടിരിക്കാൻ പോയ ഒരു അമ്മയുടെ.